ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദം കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി ആ കേസ് ക്ലോസ് ചെയ്തതോടുകൂടി പെട്ടെന്ന് അവസാനിച്ചു. അതുവരെ ഇതിനുവേണ്ടി കത്തിജ്വലിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങൾ, രാഷ്ട്രീയക്കാർ, ഒപ്പം തന്നെ മതമൗലികവാദ ഭീകരവാദ സംഘടനകൾ, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്, ഇവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ നിശബ്ദരായി. എന്താണ് അവിടെ നടന്നത്? അതിനെക്കുറിച്ചാണ് ഔട്ട്സ്പോക്കൺ ഈ ലക്കത്തിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക. പരാതിക്കാരിയായ കുട്ടിയെ തട്ടമിട്ടുകൊണ്ട് സ്കൂളിൽ പ്രവേശിപ്പിക്കണം എന്ന ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ പെൺകുട്ടിയുടെ പിതാവിനെ കക്ഷി ചേർക്കുകയും ചെയ്തു. ഇവിടെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള CBC അഫിലിയേഷനുള്ള സെൻട്രൽ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എങ്ങനെയാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഒരു നിർദ്ദേശം നൽകാനാകുക എന്ന ചോദ്യത്തോടെയാണ് ആദ്യത്തെ കോടതി സിറ്റിംഗ് അവസാനിച്ചത്. തങ്ങൾക്ക് പറയാനുള്ളത് പിന്നീട് പറയാമെന്നുള്ള സർക്കാർ അഭിഭാഷകന്റെ അപേക്ഷയെ തുടർന്ന് കേസ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച തങ്ങൾക്കിതുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയും തൻ്റെ മകളെ സെന്റ് റീത്ത സ്കൂളിൽ നിന്നും TC വാങ്ങി മറ്റൊരു സ്കൂളിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പെൺകുട്ടിയുടെ പിതാവും കോടതിയിൽ നിലപാടെടുത്തതോടുകൂടി നിങ്ങൾക്ക് സുബോധമുണ്ടായി, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ആ കേസ് ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെ ആരാണ് ശരിക്കും പരാജയപ്പെട്ടത്? ഇവിടെ പരാജയപ്പെട്ടത് ഇവിടെ ഒരു വിഷയമുണ്ടാക്കി ആ വിഷയം വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലും സമാന രീതിയിൽ ഹിജാബ് ധരിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടുകൂടി ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മതമൗലികവാദ സംഘടനകളും മതഭീകര സംഘടനകളും അവർക്ക് പിന്തുണ കൊടുത്ത ചില മതമൗലികവാദ നേതാക്കളും ഒപ്പം അവർക്ക് വേണ്ടി നിന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമാണ് ഇവിടെ പൂർണ്ണമായി പരാജയപ്പെട്ടത്. പെൺകുട്ടിയുടെ പിതാവിനെ നമ്മൾക്കതിൽ നിന്ന് മാറ്റാം. കാരണം അദ്ദേഹത്തിന് തൻ്റെ ഹൈസ്കൂളിൽ പഠിക്കുന്ന തൻ്റെ മകളുടെ ഭാവിയേക്കാൾ വലുത് രാഷ്ട്രീയമാണ്, തൻ്റെ മതമാണ്. തന്നെ നിയന്ത്രിക്കുന്നവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒരു നിലപാടുമില്ലാതെ പലതവണ നിലപാട് മാറ്റിയ അദ്ദേഹത്തെ നമുക്ക് സഹതാപത്തോടെ മാറ്റി നിർത്താം. ഇതിൽ രണ്ട് കൂട്ടർക്കാണ് ഈ കേസ് മുന്നോട്ട് പോയി അതിലൊരു വിധി കോടതി പറയേണ്ടി വന്നിരുന്നതെങ്കിൽ പ്രശ്നമായി മാറുക രണ്ട് കൂട്ടർക്കാണ്. ഒന്ന്, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. രണ്ട്, ഇവിടുത്തെ മതമൗലികവാദികൾ. ഇവർക്കാണ് ഈ കേസ് മുന്നോട്ട് പോയി അവസാനം ഹൈക്കോടതി വിധി പറയേണ്ട ഒരു അവസ്ഥയിലെത്തിയാൽ തിരിച്ചടി ഉണ്ടാകുക. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ ഈ കേസിൽ നിന്നും വളരെ ബുദ്ധിപൂർവം തലയൂരി രക്ഷപ്പെട്ടത്. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിന് എന്താണ് ഇതിൽ തിരിച്ചടി ഉണ്ടാകുക ഈ കേസ് മുന്നോട്ട് പോയാൽ? ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭരണഘടനാ ലംഘനമാണ് മന്ത്രി ശിവൻകുട്ടി സാർ നടത്തിയത്. ഈ കേസ് മുന്നോട്ട് പോവുകയും ഒരു വിധി പറയേണ്ടി വരികയും ചെയ്താൽ അതിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ, മന്ത്രിയെ പരാമർശിക്കാതിരിക്കാൻ കോടതിക്ക് സാധിക്കില്ല. ചിലപ്പോൾ അത് കുറ്റപ്പെടുത്തലാവും, ശാസനയാവും. അങ്ങനെ വന്നാൽ മന്ത്രി സജി ചെറിയാന്റെ കേസിൽ സംഭവിച്ചതുപോലെ ഒരുപക്ഷെ ശിവൻകുട്ടി സാർ രാജിവെക്കേണ്ടതായി വരും. ഇനി അഥവാ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പോലും ഭരണഘടനാ ലംഘനത്തിന് കാസ ശിവൻകുട്ടി സാറിനെതിരെ പരാതിയുമായി കോടതിയെ സമീപിക്കുമായിരുന്നു. അപ്പൊ ഇതാണ് ഒന്ന് ഒഴിവായി കിട്ടിയത് ആദ്യം. അതിന്റെ കാരണമെന്ന് പറയുന്നത് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഒരിക്കലും CBSE സ്കൂളിന്റെ കാര്യത്തിൽ ഇടപെടാൻ സാധിക്കില്ല. ഇതിൽ സെന്റ് റീത്ത സ്കൂൾ ആരംഭിച്ച കാലത്ത് ഈ CBSE അഫിലിയേഷന് വേണ്ടി അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ NOC ആവശ്യമായിരുന്നു. അന്ന് അങ്ങനെ NOCക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ 4 നിബന്ധനകളാണ് പ്രധാനമായിട്ടും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിന് മുന്നിൽ വയ്ക്കുക. ഒന്ന്, എല്ലാത്തരം വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ കൊടുക്കാൻ സ്കൂൾ തയ്യാറായിരിക്കണം. 2, മലയാള ഭാഷ പഠിപ്പിക്കണം. 3, ഈ ക്യാമ്പസിനുള്ളിൽ മറ്റൊരു തരത്തിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുവാൻ പാടില്ല. നാലാമതായി, ഈ സ്കൂളിനെ സംബന്ധിച്ച ഏതൊരു കണക്കുകളും രേഖകളും എപ്പോൾ വേണമെങ്കിലും സംസ്ഥാന ഭരണകൂടത്തിന് പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. ഈ 4 കാര്യങ്ങൾ, പിന്നെ 25,000 രൂപ ഒരു ഫീസായി സംസ്ഥാന ഭരണകൂടത്തിന് നൽകുകയും വേണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ NOCക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് വെക്കാൻ ഉണ്ടായിരുന്നത്. ഇത് അന്നത്തെ കാര്യമാണ്. ഇന്നാണെങ്കിൽ ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ NOCയുടെ ആവശ്യമില്ല. CBSE അഫിലിയേഷന് വേണ്ടിയിട്ട് ഒരു സ്കൂളിന് ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ നിലവിൽ അവരുടെ വെബ്സൈറ്റിലുള്ള സാറാസ് 6.0 എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴി ആപ്ലിക്കേഷൻ സ്കൂളിന് കൊടുക്കാം. അങ്ങനെ ആപ്ലിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ CBSEയിൽ നിന്നും ഒരു ലെറ്റർ, എന്തെങ്കിലും കാര്യങ്ങൾ കമൻസ് ഉണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് ഒരു ലെറ്റർ സംസ്ഥാന ഭരണകൂടത്തിന് അയക്കും. 30 ദിവസത്തിനുള്ളിൽ അതിന് മറുപടി കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒരു ലെറ്റർ കൂടെ അയക്കും. അതിനുശേഷം അതിനും മറുപടി കിട്ടിയില്ലെങ്കിൽ 45 ദിവസങ്ങൾ കഴിഞ്ഞാൽ സ്വയമേധയാ NOC ലഭിച്ചതാക്കി കണക്കാക്കിക്കൊണ്ട് സ്കൂളിന് അഫിലിയേഷൻ നൽകും. ഇതാണ് നിലവിലുള്ള ഇത്. അല്ലാതെ സംസ്ഥാന ഭരണകൂടത്തിന് ഒരു തരത്തിലും CBSE സ്കൂളിൽ എന്തെങ്കിലും ഉത്തരവ് പുറപ്പെടുവിക്കാനോ അവിടെ പോയി ഒരു അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഒരു നിർദ്ദേശം കൊടുക്കാനോ സാധിക്കില്ല.
ഇത് ഒരു ലംഘനമാണ്. രണ്ടാമത്തെ കാര്യം, സെക്ഷൻ 30 പ്രകാരം ഒരു ന്യൂനപക്ഷത്തിന് കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഉള്ളിൽ അവർക്ക് അവരുടേതായ നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ ഇതിനെയാണ് ഇല്ലാതാക്കാൻ മന്ത്രി ശിവൻകുട്ടി ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ഭരണഘടനാ ലംഘനമാണ്. ഈ കേസ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ശിവൻകുട്ടി സാറിന്റെ രാജിയിലെ അത് അവസാനിക്കും. അതുകൊണ്ട് അത് മനസ്സിലാക്കിയ അദ്ദേഹം ഇത് ചെയ്തത് എന്താണെന്നറിയാവോ? ഇദ്ദേഹം ചെയ്തത് ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഒരു നിർദ്ദേശം പുറപ്പെടുവിക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഓർഡർ കൊടുക്കുന്നു. ഇതൊക്കെ കണ്ട് ഭയപ്പെട്ട് ഈ സെന്റ് റീത്ത സ്കൂൾ ഇവർ പറയുന്നത് അങ്ങ് സമ്മതിച്ച് യൂണിഫോമിന്റെ ഇതിൽ മാറ്റം വരുത്തി ഹിജാബ് അനുവദിക്കുമെന്നാണ് ഇവർ കരുതിയത്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും തെറ്റിപ്പോയി. സ്കൂളിന് അത്തരത്തിലൊരു നിയമം ഉണ്ടായിരുന്നത് കൊണ്ട് ആ നിയമത്തിൽ ഉറച്ചു നിന്ന് അവർ കോടതിയെ സമീപിച്ചതോടുകൂടി അവർക്ക് വിജയമുണ്ടായി. അപ്പോൾ ഈ ശിവൻകുട്ടി സാർ ഈ കേസ് ഒത്തുതീർപ്പല്ല ക്ലോസ് ചെയ്തതോടുകൂടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇനി രണ്ടാമതായി ഹൈക്കോടതിയിലെ ഈ കേസ് നീണ്ടുപോവുകയും അതിലൊരു വിധി കോടതി പുറപ്പെടുവിക്കുകയും ചെയ്യേണ്ടി വന്നാൽ തിരിച്ചടിയേൽക്കുക ഇവിടുത്തെ ഇസ്ലാമിക മതമൗലികവാദ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കായിരിക്കും. അതിന്റെ കാരണമെന്ന് പറയുന്നത്, സ്കൂളിന്റെ യൂണിഫോം വിഷയത്തിൽ സ്കൂളിന് അനുകൂലമായിട്ടല്ലാതെ കോടതിക്കൊരു വിധി പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഹിജാബ് അനുവദിക്കാമോ എന്നുള്ളതാണ്. ഹിജാബ് സിഖുകാരുടെ തലപ്പാ പോലെയോ അല്ല അവരുടെ കൃപാണം പോലെയോ അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ വസ്ത്രം പോലെയോ മതപരമായ അത്യാവശ്യമല്ല. 2018 കേരള ഹൈക്കോടതിയും സമാനമായൊരു വിഷയം ഉണ്ടായപ്പോൾ കർണാടക ഹൈക്കോടതിയും വിധി പറഞ്ഞത് ഇതൊരു മതപരമായ അത്യാവശ്യം, റിലീജിയസ് എസെൻഷ്യൽ അല്ല എന്ന് പറഞ്ഞത് മുസ്ലിം മതപണ്ഡിതന്മാരുമായിട്ട് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഗ്രന്ഥങ്ങൾ പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള ഹൈക്കോടതിയിലെ മുസ്താഖ്, അദ്ദേഹം ഒരു മുസൽമാനാണ്, അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളല്ല, അപ്പൊ അദ്ദേഹവും ഇതെല്ലാം പരിശോധിച്ചിട്ട് തന്നെയാണ് ഒരു വിധി പറഞ്ഞത്. അപ്പൊ 2018 ഒരു വിധി ഉണ്ടായി, 2023 ആണ് അന്ന് കർണാടക ഹൈക്കോടതിയിൽ ഒരു വിധി ഉണ്ടായി. ഇനി സമാനമായ ഒരു വിധി തന്നെ 2025 വീണ്ടും കേരള ഹൈക്കോടതിയിൽ ഉണ്ടാവും. സുപ്രീം കോടതിയിൽ ഈ കേസിൽ തീർപ്പായിട്ടില്ല പൂർണ്ണമായിട്ടും. അപ്പോൾ 2025 സമാനമായി ഈ മതമൗലിക ഭീകരവാദികൾക്ക് എതിരാകുന്ന തരത്തിലെ ഒരു പരാമർശം, ഒരു വിധി കേരള ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വീണ്ടും ഉണ്ടായാൽ അത് അവിടെ ഉണ്ടാകുന്ന കേസിനെയും അത് ബാധിക്കും. മാത്രവുമല്ല, ഈ വിഷയം പറഞ്ഞിട്ട് പുതുതായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനും സാധിക്കില്ല. അപ്പം ഇതുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഞങ്ങൾക്ക് ഇതുമായി മുന്നോട്ട് പോകുന്നതിന് താല്പര്യമില്ല എന്നുള്ളത് അറിയിച്ചു. പെൺകുട്ടിയുടെ പിതാവ് തനിക്ക് ആ സ്കൂളിൽ പഠിക്കുന്നതിൽ താല്പര്യമില്ല, താൻ തൻ്റെ മകൾക്ക് TC വാങ്ങുകയാണെന്ന് അവരെ അറിയിച്ചു. അപ്പം ഇതോടുകൂടി ആ കേസ് അവിടെ ക്ലോസ് ചെയ്യാനുണ്ടായി.
അപ്പോൾ എനിക്ക് ഇവിടുത്തെ മതമൗലികവാദികളോടും ഭീകരവാദികൾ, നിങ്ങൾ ഭരണഘടനയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പറയുകയും അത് പൊക്കിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ല ഉള്ള ഭരണഘടനയിലെ ഭാഗങ്ങൾ മാത്രമല്ല നിങ്ങൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും വേണ്ടത്. ആ ഭരണഘടനയിലുള്ള മുഴുവൻ കാര്യങ്ങളെയും നിങ്ങൾ അംഗീകരിച്ച് അനുസരിച്ച് മറ്റെല്ലാ മതസ്ഥരെയും പോലെ ഭാരതത്തിന്റെ പൗരന്മാരായി ജീവിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും തയ്യാറാകുക.